ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുടിക്ക് നല്ല രീതിയിൽ ഉള്ളു വയ്ക്കാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു തിക്കായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും നന്നായിട്ട് അതിനെ കുറച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാനും അതുപോലെ തന്നെ താരൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ്, അതുപോലെ തന്നെ മുടിക്കായ, അതുപോലെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന ആ ഒരു ചൊറിച്ചിൽ അതൊക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു കൊടുക്കാനും നീളത്തിൽ വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോസൊക്കെ കാണാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ തലേ ദിവസമേ ഒരു ടേബിൾ സ്പൂണോളം, ഒരു 1-1.5 ടേബിൾ സ്പൂണോളം ചെറുപയറും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണോളം ഉലുവയും കൂടിയിട്ട് വെള്ളത്തിനകത്ത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇടാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം കൂടി നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ടും കൂടി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മുടെ ഈ ഒരു ഉലുവയും ചെറുപയറും കൂടി കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ തന്നെ കുതിർത്ത് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു അളവ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഹെയറിൻ്റെ തിക്നെസ്സിനും ലെങ്ത്തിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ ഹെയർ പാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു ഉലുവയുടെയും ചെറുപയറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എൻ്റെ ഒരു ഹെയറിന് ഈ ഒരു ഉലുവയും 1.5 സ്പൂണോളം ഉലുവയും ചെറുപയറും മതി കേട്ടോ. അപ്പോൾ ഞാനതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആദ്യമേ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മുഴുവനായിട്ട് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കാനായിട്ട് നോക്കാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഈ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു ചെറുപഴമാണ് കേട്ടോ. അപ്പോൾ പഴയ ഒരുപാട് പഴുത്തിട്ടുള്ള ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വേസ്റ്റായിട്ട് പഴുത്തിട്ട് കഴിക്കാൻ പറ്റാതെ കളയത്തില്ലേ, ആ ഒരു ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുപഴത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു ചെറിയൊരു പഴം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പഴം ചേർക്കാം. ഇനി കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു തിക്കാവാം. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
അരച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊരു തുണി ഉപയോഗിച്ചിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. എപ്പോഴും ഈ ഒരു ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ തുണി ഉപയോഗിച്ച് തന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടിയൊക്കെ ഇരിക്കാനും നമ്മുടെ സ്കാൽപ്പിലൊക്കെ അത് പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊന്ന് വാഷ് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഉലുവയും ചെറുപയറൊക്കെ കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അരച്ച് എടുക്കുന്ന സമയത്ത് നമ്മളത് തുണി ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം നമ്മൾ അരച്ച് എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പാക്കിന് ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ ഉള്ളത്. നല്ലൊരു ക്രീമി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉള്ളത്. ഇനി ഈ ഒരു പാക്കിനകത്തോട്ട് ഞാനൊരല്പം കാസ്റ്റർ ഓയിൽ, നമ്മുടെ ആവണക്കിൻ്റെ എണ്ണ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഉലുവയും ചെറുപയറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹെയർ ഒന്ന് ഫ്രഷ്നെസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഓയിൽ കണ്ടൻറ്റ് ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഹെയർ ഡ്രൈ ആവും നമ്മുടെ ഉലുവയൊക്കെ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഞാൻ ഒരല്പം കാസ്റ്റർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റർ ഓയിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താ ഓയിലാണ് ചെയ്യേണ്ടത്. നിങ്ങൾ സാധാ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഏതൊരു ഓയിലാണെങ്കിലും ഒരല്പം ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് കളയാം. അപ്പോൾ എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിലുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഓയിൽ മാത്രമായിട്ട്, ഹോട്ട് ഓയിൽ മാത്രം ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 2 ദിവസം മുന്നേ. അപ്പോൾ ആ ഒരു ഓയിലിൻ്റെ കുറച്ച് എൻ്റെ ഹെയറിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഞാൻ ഹെയർ പാക്കൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഓയിൽ മാത്രമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ, ഞാൻ എങ്ങനെയാണ് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ഇടാം. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ, ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ അത് കാരണം ഒട്ടും തന്നെ ഓയിൽ സ്കാൽപ്പിലും മുടിയിലൊന്നും കൊടുക്കുന്നില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓയിലുണ്ട് കേട്ടോ. അതുപോലെ ഏതൊരു ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ഹെയറിൻ്റെ കട്ടൊക്കെ നന്നായിട്ട് കളയുക. നന്നായിട്ട് ചീകി കളഞ്ഞതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എങ്കിലാണ് നമ്മൾ പാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി ഒട്ടും തന്നെ കെട്ടുപിടിക്കാതെയും അതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് ആ മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞ് വാഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കൂടി സെറ്റായി പോവാതെ അതുപോലെ തന്നെ നമുക്ക് പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നന്നായിട്ട് മുടി ചീകി കളഞ്ഞതിന് ശേഷം മാത്രം, ജടയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ സ്കാൽപ്പിൽ നന്നായിട്ട് ഈ ഒരു പാക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഹെയർ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കാൽപ്പിൽ അതുപോലെ തന്നെ ഹെയറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉലുവ ഹെയർ പാക്കൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഡ്രൈനെസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ അത്യാവശ്യം കൂടുതൽ ഓയിൽ നമ്മുടെ പാക്കിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കാതിരിക്കുക.
അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു തണുപ്പ് ഉള്ളൊരു ഹെയർ പാക്കാണ്. ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 15-20 മാക്സിമം പോയാൽ ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സാധാ നമ്മുടെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാകുമെന്ന് പേടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മൈൽഡായിട്ടുള്ള ബേബി ഷാമ്പു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഒന്ന് ഹെയർ വാഷ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തിൻ്റെ താളി അരച്ച് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ആ ഒരു താളി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ നോർമൽ വാട്ടറിൽ നമ്മൾ പൈപ്പിൽ വെള്ളത്തിൽ റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പൊടിയൊക്കെ നന്നായിട്ട് പോകാനും എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീൻ ആവാനും സ്കാൽപ്പ് ക്ലീൻ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലോട്ട് നന്നായിട്ട് മുടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുക. അപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിൽ അതിൻ്റെ പൊടിയൊക്കെ ഇരിക്കാതെ നന്നായിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു കുറച്ച് വെള്ളത്തിനകത്ത് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു പാക്ക് എന്ന് പറയുന്ന ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ ഒരു മാസം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ ബേബി ഹെയറൊക്കെ വളരുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ചെയ്തിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അപ്പോൾ ഞാൻ പാക്കെല്ലാം തേച്ചിട്ട് മാക്സിമം ഒരു 20-30 മിനിറ്റ് വയ്ക്കും. അതിനുശേഷം ഹെയർ വാഷ് ചെയ്ത് കളയും കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രീതിക്ക് മുടിക്ക് തിക്കായിട്ട് കിടക്കാനും അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റായിട്ടും മുടി ഒട്ടും തന്നെ കെട്ടിപ്പിടിക്കാതൊക്കെ കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.